Welcome to Souq الموسم.
Welcome, welcome to سوق الموسم.
حياك الله.
رمضان كريم.
نورتنا.
Welcome Saudi Arabia.
ഇവിടെ welcome ചെയ്യാൻ തന്നെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ.
Thank you, thank you, you are beautiful.
Hello guys, നമ്മളിപ്പോൾ ഉള്ളത് ദിരയിലുള്ള സൂക്കൽ മൗസിമിലാണ് കേട്ടോ. ഇവിടെ നമുക്ക് ലൈവായിട്ട് പായൊക്കെ മുടയുന്നൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരാണ്ട്. അതേപോലെ അവരിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. മാഷാ. ഇത് ഇവിടുത്തെ ഒരു അറബ് വുമൺ ആണ് കേട്ടോ.
حياك.
അവര് നമ്മളിങ്ങോട്ട് വരുമ്പോ welcome India.
انت Indian؟ India. هلا وسهلا بالانديا، يا زينكم زينة.
ആ
تو ولدي جاي من انديا وجاي من دهن العود، مسافر مع العمل حقه، اللي يعرف يترجم ترجموا لها.
ഓ ശുക്രൻ ശുക്രൻ ശുക്രൻ.
العفو يا حبيبتي،
ആ മാഷാ.
تسلمين. حياك الله يا حبيبتي.
وين بتحطيه الحبوب؟ هنا.
മാഷാ, what is this? Spices?
هلا والله هلا. Put it this one in the hand.
Head and same in the, yeah.
Same Indian. And the yeah, but then take the water, put it inside.
They carry water like that
But then she's go any people and put it in the water.
to home.
Same the.
ദിരിയയിൽ 400 വർഷം പഴക്കമുള്ള കിണറാണ് കേട്ടോ ആ കാണുന്നത്. അപ്പോൾ ഇവർ നമുക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് തന്നത് അതിൽ നിന്ന് എങ്ങനെ വെള്ളം എടുക്കൽ, പിന്നെ അതെങ്ങനെ സ്റ്റോർ ചെയ്യൽ, നമ്മൾ വീട്ടിൽ കിണറിന്ന് മുക്കിയെടുക്കുന്ന പോലെ. അതുപോലെ ഇതൊരു ചെറിയൊരു ഫ്രിഡ്ജ് പോലെയാണ് അവർ കാണിക്കുന്നത്. അതായത് ഇത് ആടിൻ്റെ തോലിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് താഴെ അവർ ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഒക്കെ വെക്കും. എന്നിട്ട് അതിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു ഡ്രോപ്പ് വീഴുമ്പോൾ അതിങ്ങനെ ഒരു തണുപ്പ് പോലെ ഫീൽ ചെയ്യും. അപ്പോൾ ഒരു ഫ്രിഡ്ജിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുന്നൊക്കെയാണ് അവർ പറയണത്. Thank you. മദ്രസിൽ ഉസ്താദുമാർ കുട്ടികളെ പഠിപ്പിക്കൂലേ, അത് ഇവരിവിടെ റീക്രിയേറ്റ് ചെയ്യാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഓരോ കുഞ്ഞു കുഞ്ഞു ഹട്ടുകളിൽ ഡ്രസ്സ് ഇവിടെ ഇങ്ങനെ വെച്ചിക്കാണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമുള്ള.
ദിരിയ സീസണിന്റെ സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് ഇതിന്റെ ഫ്രീ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ഏപ്രിൽ 11-നാണ് കേട്ടോ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ എല്ലാവരും വിസിറ്റ് ചെയ്യുക. റിയാദിലുള്ള നിങ്ങളെല്ലാ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.